ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരു ബ്ലൗസ് designing ആണ് കേട്ടോ. അതായത് നമ്മുടെ ബ്ലൗസ് നമുക്ക് എവിടെയെങ്കിലും കൊടുത്ത് design ചെയ്യിപ്പിക്കുകയാണെങ്കിലും അതല്ലെങ്കിൽ കടയിൽ നിന്ന് ഇതുപോലെ ഡിസൈനുള്ള ബ്ലൗസ് മേടിക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല കോസ്റ്റ് ആവാറുണ്ട്. ചെറിയൊരു ഏരിയ കവർ ചെയ്യണമെങ്കിൽ തന്നെ നമുക്ക് ഫൈവ് ഹൺഡ്രഡ് അതിനകത്ത് റേഞ്ച് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ വേണ്ടി പോകുന്നത് നമുക്ക് വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് ചെറിയ കോസ്റ്റ് മുടക്കിയിട്ട് നമുക്ക് എങ്ങനെയാണ് ബ്ലൗസ് design ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ബീഡ്സ് ഞാനിപ്പോൾ പരിചയപ്പെടുത്താം. അപ്പോൾ ഇത് ഈ ഒരു ബീഡാണ് ഞാൻ ഫസ്റ്റ് തന്നെ എടുത്തേക്കുന്നത്. പിന്നെ അതിലും ചെറുതായിട്ടുള്ള സെയിം ഷേപ്പുള്ള അതിൽ ചെറുതും വലുതും ഞാനിവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതിപ്പം എൻ്റെ ബ്ലൗസിൻ്റെ ഫ്രണ്ട് പോർഷൻ മാത്രം ആണ് കേട്ടോ. ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ടില്ല, ഒരു ഏരിയ മാത്രമേ നമ്മൾ കവർ ചെയ്തെടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ചെറിയ ഷുഗർ ബീഡ് എന്ന് പറഞ്ഞിട്ടുള്ള ചെറിയ ബീഡ്സും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കത്രിക ആവശ്യമുണ്ട്, പിന്നെ നമുക്ക് നൂൽ ആവശ്യമുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ ഡ്രസ്സിന് മാച്ചായിട്ടുള്ള നൂലെടുക്കാം. ഞാനിപ്പം എൻ്റെ കയ്യിലുള്ള നൂല് വെച്ച് സെറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ സൂചിയിൽ നൂല് കോർക്കുക എന്നുള്ളത് ഇത്തിരി ടാസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, എല്ലാവരും കെയർഫുള്ളായിട്ട് കോർക്കുക, കയ്യിലൊന്നും കുത്താതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ ഇതാ ഒറ്റ തണ്ടിലാണ് കോർത്തെടുക്കുന്നത്, ഒറ്റ നൂലാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ ഈ ഒരു ഏരിയ ആണ് കവർ ചെയ്യുന്നത് കേട്ടോ. അതായത് പ്ലീറ്റ് എന്താ പറയുക ഇല്ലാത്ത ഭാഗത്താണ് നമ്മൾ design ചെയ്യുന്നത്. ആ മറ്റേ വശത്ത് കാണില്ലല്ലോ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതുപോലെ ഒരു പിന്ന് വെച്ച് ഇവിടെ ഒന്ന് ഇതിനെ സ്റ്റേബിളാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തുന്നാൻ നല്ല എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇത് വലിച്ച് ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ നമ്മൾ കെട്ടിട്ട് കൊടുക്കുക. ഫസ്റ്റ് തന്നെ സൂചിൻ്റെ നൂലിൻ്റെ എൻഡിൽ ഇതുപോലെ കെട്ടിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ കുറച്ച്. ഇനി നമ്മളിത് ലൈനിങ്ങിൻ്റെ ഉള്ളിൽ നിന്ന് കൂടിയിട്ട് നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ പുറത്തേക്ക് കാണാതിരിക്കാൻ നമ്മൾ കുറച്ച് ഉള്ളോട്ടേക്ക് തുന്നിയിട്ട് നമ്മൾ പിന്നെ നമ്മൾ പുറത്തേക്ക് എടുക്കുക കേട്ടോ. ഇതുപോലെ ഇതിൻ്റെ എൻഡിലാണ് ഞാൻ ഫസ്റ്റ് തന്നെ തുന്നി കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഉള്ളിൽ നിന്നും നൂല് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടൈറ്റായിട്ട് തന്നെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് നല്ല വൃത്തിക്ക് എടുക്കാൻ പറ്റും. അതുകൊണ്ട് ഇതുപോലെ ടൈറ്റായിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഇതുപോലെ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ സൂചിയിൽ ഒരു ഷുഗർ ബീഡ് കോർത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതങ്ങനെ കോർത്തെടുത്തോട്ടെ. ഞാൻ കോർക്കുന്ന വിധം നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായില്ലെങ്കിൽ പറയണം കേട്ടോ. അപ്പം നമ്മളിത് തുന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈനിങ് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യാണ്ടാണ് കേട്ടോ. ലൈനിങ്ങും കൂടെ ഇതിൻ്റെ സൂചീൻ്റെ ഉള്ളിലേക്ക് ആക്കുന്നില്ല. നമ്മൾ ഫ്രണ്ട് ഫ്രണ്ടിലത്തെ ഈ തുണി മാത്രമേ നമ്മൾ തുന്നിയെടുക്കുന്നുള്ളൂ. ലൈനിങ്ങിൻ്റെ പുറത്തേക്ക് സ്റ്റിച്ച് വരത്തില്ല കേട്ടോ.
ഇതാ ഇതിപ്പം കറക്റ്റായിട്ട് നിങ്ങളെ കാണിക്കാം. കണ്ടോ, പുറത്തേക്കൂടെ തന്നെ നമ്മൾ തുന്നിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തുന്നിക്കഴിയും കേട്ടോ. ലൈനിങ്ങിൻ്റെ ഇടയിലൊക്കെ തുന്നുന്നാൽ കുറച്ച് ടൈം പിടിക്കും. പിന്നെ അതല്ല നീറ്റും ഉണ്ടാവത്തില്ല ലൈനിങ്ങും കൂടെ കൂട്ടി തുന്നുമ്പം. അതുകൊണ്ട് ഇങ്ങനെയാണ് കേട്ടോ തുന്നിയെടുക്കുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈമൊക്കെ ചെയ്യുമ്പം കുറച്ച് ബുദ്ധിമുട്ടായി തോന്നുമെങ്കിലും ചെയ്തുകൊണ്ട് ഇരിക്കുമ്പം നമുക്ക് വളരെ സിമ്പിളായിട്ട് സ്പീഡായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, വളഞ്ഞ് പോവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. സ്ട്രെയിറ്റായിട്ട് തന്നെ തുന്നിയെടുക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ എന്താ പറയുക ഈ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി കൊടുക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് സ്പീഡപ്പ് ചെയ്ത് കാണിക്കുന്നതാണ്. അപ്പോൾ ഫുള്ളായിട്ട് തുന്നിയതിന് ശേഷം നമ്മളിതാ അടിയിൽ എന്താ പറയുക ലൈനിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ ജോയിൻ ചെയ്ത് ഇത് തുന്നി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് പഠിച്ചത് ഞാനൊരു ബൊട്ടിക്കിലെ വർക്ക് ചെയ്യാറുണ്ട്, വെഡിങ് ബ്ലൗസൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് എന്താ പറയുക അവരാണ് എനിക്കിത് കറക്റ്റായിട്ട് പഠിപ്പിച്ച് തന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതിന് ഞാനിപ്പോൾ കാണിക്കുന്നത് ഇതിൻ്റെ ഉള്ളിൽ സ്റ്റിച്ച് വന്നിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ. ഞാൻ തുന്നിയതിൻ്റെ സ്റ്റിച്ച് ലൈനിങ്ങിൽ പെടുന്നില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇനി ഈ ഒരു ഒരു റൗണ്ട് ഒരു ലൈൻ നമ്മളിവിടെ തുന്നി വെച്ച് കഴിഞ്ഞ് ഇനി അടുത്തൊരു ഡിസൈൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ആ ഒരു എന്താ പറയുക ഏറ്റവും വലിയൊരു സൈസ് ബീഡ് എടുത്തിട്ടുണ്ടല്ലോ, അത് ഫസ്റ്റ് തന്നെ ഇതുപോലെ ഒന്ന് തുന്നിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ തുന്നുന്നത് കറക്റ്റായിട്ട് മനസ്സിലാവുന്നില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ സൂചി നൂലിൽ ഇതുപോലെ കോർത്തെടുക്കുക. ഒരു ഒമ്പതോ പത്തോ എണ്ണം മതി കേട്ടോ. അതായത് ഇതിന് ഫുള്ളായിട്ട് കവർ ചെയ്ത് നിൽക്കത്തില്ല, ഇതിൻ്റെ ചുറ്റിലും ഇതുപോലെ കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് അതൊന്ന് സൂചി നൂല് വെച്ചിട്ട് നമ്മൾ, ഇത് ഞാൻ എടുത്തത് നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവുന്നുണ്ടാകും, ഒന്ന് തുന്നിക്കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളതിൻ്റെ നാല് ഭാഗത്തും ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ, സൂചി നൂല് വെച്ചിട്ട്, എങ്കിലത് അവിടെ നിൽക്കത്തുള്ളൂ. അതുകൊണ്ട് നാല് ഭാഗത്തും കറക്റ്റായിട്ട് ഇതാക്കുക, ഇല്ലെങ്കിൽ ഇളകി പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ മടങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട്, മടങ്ങി നിൽക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ നാല് ഭാഗവും ലോക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ എന്താ പറയുക ഇപ്പം ഒരു സ്ഥാപനത്തിൽ കൊടുത്തിട്ട് ഇത് ഡിസൈൻ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് ചെറിയൊരു വർക്കിനായാലും നമ്മൾ എങ്ങനെയായാലും പൈസ കൊടുക്കണം, ഒരു മുന്നൂറോ അല്ലെങ്കിൽ അഞ്ഞൂറോ കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്കിത് വീട്ടിൽ തന്നെ കല്ല മേടിക്കാനായിട്ട് അത്ര റേറ്റൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അതാണല്ലോ സിമ്പിൾ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെറിയ വർക്കിനൊക്കെ നിങ്ങൾ മറ്റുള്ളവരെ ആശ്രയിക്കാണ്ട് സ്വന്തമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്.
പിന്നെ അടുത്ത നമ്മൾ ആ ചെറിയ ആ വലിയ സൈസ് ബീഡിനേക്കാളും ചെറുതൊരു ബീഡുണ്ടല്ലോ, അത് ഇതിൻ്റെ എന്താ പറയുക ഈ ഒരു ഭാഗത്തായിട്ട് തുന്നി കൊടുത്തിട്ടുണ്ട്. ഇനി അതിനും പുറമേ ആയിട്ട് നമ്മൾ തുന്നുന്നത് ഏറ്റവും ചെറിയ ഷുഗർ ബീഡാണ്. അതിന് ഏറ്റവും ചെറിയ ബീഡിന് പറയുന്നത് ഷുഗർ ബീഡ് എന്നാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ തുന്നിയെടുത്തിട്ടുണ്ട്. അതുപോലെ ഓരോന്നും ഞാൻ ഇതുപോലെ തുന്നിയെടുക്കുകയാണ് കേട്ടോ. അതൊരു ഗ്യാപ്പ് വെച്ചിട്ടാണ് തുന്നിക്കൊടുക്കുന്നത്. എനിക്കിഷ്ടപ്പെട്ട ഒരു ഡിസൈനാണത്. അതുകൊണ്ട് ഞാൻ ഈ ഒരു ബ്ലൗസിൽ ചെയ്തു എന്നുള്ളൂ. ഇതെൻ്റെ ഒരു പഴയ ബ്ലൗസാണ് കേട്ടോ. കുറേ പേരെൻ്റെ വർക്കിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കാറുണ്ട്. അതായത് കണ്ണപുരത്തുള്ള പൂർണ്ണ ഡിസൈൻസ്, അതായത് ആ ബൊട്ടിക്കിൽ നിന്നാണ് ഈ ഒരു വർക്ക് ഞാൻ എടുക്കാറുള്ളത്. അവർ എൻ്റെ അടുത്ത് ഞാൻ ഇതുപോലെ ക്രാഫ്റ്റൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് അവർ ചോദിച്ചതാണ് കേട്ടോ. ഞാൻ അവിടെ അടുക്കാൻ അടിക്കാൻ കൊടുക്കുന്നതാണ് ഈ ചേച്ചി എൻ്റെ അടുത്ത് ചോദിച്ചു ചെയ്യുമെന്ന്. അപ്പോൾ ഞാൻ ഇപ്പം ബേബിയൊക്കെ ആയതുകൊണ്ട് തന്നെ എൻ്റെ ജോലിക്ക് പോകും. എൻ്റെ ജോലി എന്ന് പറയുന്നത് ഞാനൊരു സിവിൽ എഞ്ചിനീയറാണ്. അപ്പോൾ എനിക്ക് ആ ഒരു പ്രൊഫഷൻ കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തൽക്കാലം ഇത് വീട്ടിലിരുന്ന് ചെയ്യുന്നതാണ് കേട്ടോ. നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഒരു ഏണിങ്സ് ആവുമല്ലോ. അതുമാത്രമല്ല ഞാൻ ഇനിയിപ്പം വർക്കിന് പോയി തുടങ്ങിയാലും എനിക്ക് ഈ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ എല്ലാ തരത്തിലുള്ള ഡിസൈനിങ്ങും അവർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ അത് തുന്നിയെടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷൻ മാത്രമേ എടുത്ത് തുന്നിയെടുക്കേണ്ട ആവശ്യമുള്ളൂ. ബാക്കിലൊന്നും ഞാൻ വെച്ച് ഇതാക്കുന്നില്ല കേട്ടോ. ഈ ഇതാ ഫ്രണ്ടിൽ മാത്രം ഞാൻ വെച്ചിട്ടുണ്ട്. നല്ല നീറ്റായിട്ടുണ്ട് ഇത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനാണിത്. അതുകൊണ്ടാണ് ഞാനിത് ഈ ഒരു ബ്ലൗസിൽ ചെയ്തത് കേട്ടോ. അപ്പോൾ നല്ല നീറ്റായിട്ട് വളരെ ചിലവ് ചുരുങ്ങിയ രീതിയിലാണ് നമ്മൾ ഇന്ന് ഈ വർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. വളരെ സിമ്പിളാണ് എങ്കിൽ കാണാൻ നല്ല അട്രാക്റ്റീവാണ് കേട്ടോ. നമുക്കിത് ബ്ലൗസിൻ്റെ നെക്കിൽ മാത്രമല്ല, നമ്മുടെ ചുരിദാറിൻ്റെ നെക്കിലൊക്കെ ഈ ഒരു ഡിസൈനിങ് കൊടുക്കാവുന്നതാണ്. നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഡിസൈൻ ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത് നിങ്ങളെ കാണിച്ചത്. ഇത് ഭയങ്കര തിക്കായിട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. ഏത് ടൈപ്പ് വേണമെങ്കിലും നമുക്കിത് കൈവച്ച് തുന്നിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതുതായിട്ട് വന്നവരാരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Bye bye.